നമസ്കാരം. ഗുണ്ടാ നേതാവിന്റെ വിവാഹം നടത്താൻ CPM നേതാവ് ആൾമാറാട്ടം നടത്തി. ഇതോടെ പത്തനംതിട്ടയിലെ CPM-ൽ വിഭാഗീയത ശക്തമാകുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെയാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായ ഒരു സംഭവം കൂടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഗുണ്ടാ നേതാവിന്റെ വിവാഹം നടത്താൻ ആൾമാറാട്ടം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ചില സഖാക്കന്മാർ തെരഞ്ഞെടുപ്പ് എല്ലാം മറന്നുകൊണ്ട് സംഭവത്തിൽ പ്രതികരിച്ചു. ഇതോടെ നേതാവിനെതിരെ അന്വേഷണം നടത്താനാണ് പാർട്ടിയുടെ തീരുമാനം. CPM Thiruvalla area committee അംഗം പ്രകാശ് ബാബുവിനെതിരെയാണ് വിചിത്ര പരാതിയിൽ അന്വേഷണം നടത്താൻ പാർട്ടി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നത്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ പേരിൽ ആൾമാറാട്ടം നടത്തി വിവാഹത്തിന് ഇടനിലക്കാരനായി നിന്നുവെന്നതാണ് ആരോപണം. തിരുവല്ല ഏരിയ കമ്മിറ്റി അംഗമായ നേതാവ് ലോക്കൽ സെക്രട്ടറിയാണെന്ന് പറഞ്ഞ് ഗുണ്ടാ നേതാവിന്റെ വിവാഹം നടത്താൻ ഇടനിലക്കാരനായി എന്ന് പരാതിയിൽ പറയുന്നു. ഏരിയ സെക്രട്ടറി നേരിട്ട് പെൺകുട്ടിയുടെ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോഴാണ് ആൾമാറാട്ടത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞത്. ഈ സംഭവത്തിന് പിന്നാലെ CPM Thiruvalla area committee അംഗം പ്രകാശ് ബാബുവിനെതിരെ പാർട്ടി അന്വേഷണം ആരംഭിച്ചു. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിൽ നിലവിൽ പാർട്ടി അന്വേഷണം നേരിടുന്ന ഒരു വ്യക്തി കൂടെയാണ് പ്രകാശ് ബാബു. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് നടൻ ശ്രീനിവാസന്റെ ഒരു അഭിമുഖം കാണാനിടയായത്. അതിൽ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന കുടുംബമായിരുന്നു ശ്രീനിവാസന്റേതെന്നും അച്ഛന്റെ തകർച്ചയോടെ ശ്രീനിവാസന്റെ കുടുംബം കമ്മ്യൂണിസം അവസാനിപ്പിച്ചു എന്നുമെല്ലാമാണ്. അച്ഛൻ ഭയങ്കര CPM-കാരനായിരുന്നു. അച്ഛന്റെ പ്രധാന ജോലി തന്നെ കോൺഗ്രസുകാരെ തല്ലാൻ പോകുക എന്നതായിരുന്നു. അധ്യാപകനാണെങ്കിലും അച്ഛൻ തല്ലാൻ പോയിട്ടുണ്ട്. അക്കാലത്തൊക്കെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കുടുംബത്തിന് പാരമ്പര്യമായുള്ളതുപോലെ ചെങ്കൊടിയും പിടിച്ച് തോട്ടുവരമ്പത്ത് കൂടെ മുദ്രാവാക്യം വിളിച്ച് നടക്കുന്ന കാലമായിരുന്നു എന്റേതെന്നാണ് അദ്ദേഹം പറയുന്നത്. ചെങ്കൊടി തൊട്ടു കളിക്കേണ്ട, ഇത് ചന്ദ്രനിലെത്തിയ കൊടിയാണ് എന്നതായിരുന്നു മുദ്രാവാക്യം വിളിച്ചത്. അല്പം പോലും ബുദ്ധിയില്ലാത്ത കാലത്താണ് ഞാൻ SFI ആയിരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കുറച്ച് ബുദ്ധി വന്നപ്പോൾ അദ്ദേഹം KSUയിലേക്ക് മാറിയെന്നും അല്പം കൂടി ബുദ്ധി വന്നപ്പോൾ അദ്ദേഹം ABVP ആയി എന്നും അച്ഛന്റെ കമ്മ്യൂണിസം അച്ഛന്റെ തകർച്ചയോടുകൂടി കഴിഞ്ഞുവെന്നും അത് കണ്ടിട്ടാണ് ഞാൻ വരവേൽപ്പ് എന്ന സിനിമയിൽ അഭിനയിച്ചത് എന്നെല്ലാം നടൻ ശ്രീനിവാസൻ പറയുന്നു. സ്കൂളിൽ നിന്ന് പെൻഷനായി ഇറങ്ങിയ ശേഷം വീടും സ്ഥലവും വിറ്റ് അച്ഛൻ ബസ് വാങ്ങിയ കഥയാണ് വരവേൽപ്പ്. അറിയാത്ത പരിപാടി അച്ഛൻ ചെയ്തു. കമ്മ്യൂണിസ്റ്റുകാരനായ അച്ഛൻ ബസ് വാങ്ങിയപ്പോൾ ബൂർഷയായി. മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരും ശത്രുക്കളായി. ബസ്സിന് മുന്നിൽ കൊടിയും കുത്തി തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ തടഞ്ഞു വെച്ചു. പിന്നീട് ബസ് മുഴുവൻ തല്ലിപ്പൊളിച്ചു. പിന്നെ ബസ് ജപ്തി ചെയ്തു. ഇതോടെ കുടുംബത്തിന് കമ്മ്യൂണിസവുമായുള്ള ബന്ധം കുറഞ്ഞു എന്നാണ് ശ്രീനിവാസൻ ആ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇതെല്ലാം കേൾക്കുമ്പോൾ, ഇതെല്ലാം ഒത്തുവായിക്കുമ്പോൾ എല്ലാവരെയും ഒരുപോലെ കാണുന്ന സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരാണ് തങ്ങളെന്ന് സ്വയം അവകാശപ്പെട്ട് നടക്കുന്ന നേതാക്കന്മാരെ, അതായത് സഖാക്കന്മാരെല്ലാം വെറും ഗുണ്ടായിസ മനസ്സിനടിമകളാണോ എന്ന് തോന്നിപ്പോകുകയാണ്.